ശ്രീതു ഭയങ്കര lovable പേഴ്സൺ ആണ്. അർജുൻ ശ്രീതുവിനെ പറ്റി മോർണിംഗ് ടാസ്കിൽ പറഞ്ഞതാണത്. Bigg Boss Malayalam Season 6 എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്, അതുപോലെ തന്നെ മോർണിംഗ് ടാസ്കിൽ ആരൊക്കെ ആരുടെയൊക്കെ പേര് പറഞ്ഞു, അവരുടെ സ്വഭാവ സവിശേഷതകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് മോർണിംഗ് ടാസ്ക് പൂർണ്ണമായിട്ടും ഓരോരുത്തരും എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ മോർണിംഗ് ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ രണ്ട് കണ്ടസ്റ്റൻസിനെ പറ്റി, ഓരോ കണ്ടസ്റ്റൻസും വന്നിട്ട് രണ്ട് കണ്ടസ്റ്റൻസിനെ പറ്റി, അതായത് അവരുടെ 5 സ്വഭാവ സവിശേഷതകൾ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുക. അതായത് ഒറ്റ വാക്ക്, ഇപ്പൊ ജെന്റിൽമാൻ എന്നാണെങ്കിൽ ജെന്റിൽമാൻ, അത് കൂടുതൽ എലാബറേറ്റ് ചെയ്ത് വിശദീകരിക്കുന്നു വേണ്ട, ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടി ബിഗ് ബോസ് പറയുകയാണ്. സോ നോറയാണ് ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നത്. നോറ വായിച്ചു. അതിനുശേഷം അതായത് പിന്നെ നോറ തന്നെ ഫസ്റ്റ് ആ ഒരു കാര്യത്തെ പറ്റി പറയാണ്. ടാസ്ക് ലെറ്ററിൽ ഇങ്ങനെയാണ്: വാക്കിലൂടെ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ പറയുക, രണ്ട് വ്യക്തികളുടെ 5 സ്വഭാവ സവിശേഷതകൾ. അപ്പൊ നോറ പറഞ്ഞിരുന്ന രണ്ട് പേരുകൾ എന്ന് പറയുന്നത് ഋഷിയും ജാസ്മിനുമായിരുന്നു. ഋഷിയെ പറ്റി പറഞ്ഞത് ഇന്നസെന്റും ബ്രേവും അതുപോലെ തന്നെ ഒക്കേഷണലി സൈലന്റും കെയറിങ്ങും ഫാമിലി പേഴ്സണും ആണെന്ന് പറഞ്ഞപ്പോൾ, ജാസ്മിനെ പറ്റി ഒരു സെൽഫിഷ് പേഴ്സണും അത് ഫാമിലി പേഴ്സണും ബ്രേവും ചൈൽഡിഷും അതുപോലെ തന്നെ ടോക്കേറ്റീവുമാണെന്നാണ് നോറ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അർജുനാണ് രണ്ടാമത് വന്നിട്ടുണ്ടായിരുന്നത്. അർജുൻ ശ്രീതുവിനെ പറ്റിയാണ് ആദ്യം പറയുന്നത്. വെരി ടാലന്റഡ് പേഴ്സൺ ആണ്, അതുപോലെ തന്നെ ഒരു ചൈൽഡിഷ് പേഴ്സൺ ആണ്, കെയറിംഗ് ആണ്, ലവബിൾ ആണ്, ട്രസ്റ്റബിൾ ആണ് എന്നാണ് പറയുന്നത്. സോ അതായത് ലവബിളും ട്രസ്റ്റബിളും കെയറിംഗും ഒക്കെയാണെന്നുള്ള രീതിയിലാണ് ശ്രീതുവിനെ പറ്റി പറയുന്നത്. ശ്രീതുവും അർജുനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയുടെ അവസാനത്തിലാണ് അവർ പറയുന്നത്. പിന്നെ അടുത്തത് പറഞ്ഞത് അർജുൻ സിജോയാണ് പറയുന്നത്. സ്ട്രോങ് ആണ്, ബോൾഡ് ആണ്, മെച്യൂർഡ് ഇനഫ് ആണ്, ഡിസിഷൻ മേക്കർ ആണ്, അറ്റൻഷൻ സീക്കർ ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് വിശദീകരണം വേണ്ടാന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഋഷി വന്നിട്ട് അഭിഷേകിന്റെ പേരാണ് പറയുന്നത്. ടാലന്റഡ് ആണ്, സ്നേഹിക്കാൻ അറിയുന്നവനാണ്, മറ്റുള്ളവരുടെ സൈഡ് മനസ്സിലാക്കുന്നതാണ്, മനസ്സിലാക്കുന്ന വ്യക്തിയാണ്, അറിയാത്ത റൊമാൻറ്റിക് ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഗെയിമറാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സിജോയാണ് പറയുന്നത്, സംസാരപ്രിയനാണ്, കോൺഫിഡന്റ് ആണ് എന്നൊക്കെ ഋഷി സിജോയെ പറ്റി പറയുന്നുണ്ടായിരുന്നു. സിജോ വന്നിട്ട് അർജുന്റെ പേരാണ് പറയുന്നത്. സുഹൃത്താണ്, തമാശക്കാരനാണ്, കൂർമ്മ ബുദ്ധിയാണ്, ടാലന്റഡ് പേഴ്സൺ ആണ്, ഡിസിഷൻ മേക്കർ ആണ് എന്നുള്ള രീതിയിലാണ് സിജോ അർജുനെ പറ്റി പറയുന്നത്. പിന്നീട് പറയുന്നത് ജിൻഡോ ബ്രോയെ പറ്റിയാണ്. ജിൻഡോ ബ്രോ കുബുദ്ധിയാണ്, സ്ട്രോങ് ആണ്, മാനിപ്പുലേറ്റർ ആണ്, പിഞ്ച് ഹൃദയമാണ്, ആൻഡ് ഡിസിഷൻ നല്ല രീതിയിൽ ഡിസിഷൻ മേക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസിഷൻ മേക്കറാണ്. നമുക്ക് ഓരോ വേർഡ് തന്നെ വിശദീകരിച്ചു പോകാം. ശ്രീതു വന്നിട്ട് ആദ്യം സിജോയുടെ പേര് പറയുന്നതാണ്. തമാശക്കാരനാണ്, സ്ട്രോങ് പേഴ്സൺ ആണ്, വാചകം കൂടുതലാണ്, വാചകം അടി കൂടുതലാണ്, ഡിസിഷൻ മേക്കറാണ്, ക്രിയേറ്റീവ് ആണെന്നാണ് നമ്മുടെ സിജോയെ പറ്റി ശ്രീതു പറയുന്നത്. പിന്നെ അർജുന്റെ പേരാണ് പറയുന്നത്. അർജുൻ ടാലന്റഡ് ആണ്, പേഷ്യൻസ് ഉള്ള ആളാണ്, കോൺഫിഡന്റ് ആണ്, ഡിസിഷൻ മേക്കർ ആണ്, അതുപോലെ തന്നെ ചൈൽഡിഷുമാണ് എന്നുള്ള രീതിയിലാണ് ശ്രീതു അർജുനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് വന്നത് അഭിഷേകാണ്. അഭിഷേക് ഋഷിയെയും ജിൻഡോയെയാണ് പറയുന്നത്. ഋഷിയെ പറഞ്ഞപ്പോൾ ടാലന്റഡ് ആണ്, പാവമാണ്, സ്നേഹമുള്ളവനാണ്, പാട്ടുകാരനാണ്, ലോല ഹൃദയനാണ്, കെയറിംഗ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ ബ്രോയെ പറ്റി പറയുന്നത് മാനിപ്പുലേറ്റർ ആണ്, ഗെയിമറാണ്, ടാലന്റഡ് ആണ്, പാവമാണ്, കള്ളനാണെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ ജാസ്മിൻ വന്നിട്ട് അർജുനെ പറയുന്നുണ്ടായിരുന്നു തമാശക്കാരൻ, ചൈൽഡിഷ്, ജെനുവിൻ, കള്ളനാണ്, വിശ്വസ്തനാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അഭിഷേക് പറയുന്നത് സ്ട്രോങ് ആണ്, കഴിവുള്ളവനാണ്, റൊമാൻറ്റിക് ആണ്, സ്നേഹമുള്ളവനാണ്, സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാളാണെന്നൊക്കെയാണ് ജാസ്മിൻ അഭിഷേകിനെ പറ്റി പറയുന്നത്. ജിൻഡോ വന്നിട്ട് അഭിഷേകിനെ പറയുന്നു ഗെയിമറാണ്, ഡിസിഷൻ മേക്കറാണ്, വളഞ്ഞ ബുദ്ധിയുള്ള ആളാണ്, ജെന്റിൽമാൻ ആണ്, മാനിപ്പുലേറ്റർ ആണ്, ഡിസിഷൻ മേക്കർ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സിജോ വന്നിട്ട് പ്രാസംഗികനാണ്, കാഞ്ഞ ബുദ്ധിയാണ്, ഫ്രണ്ട്ലി ആണ്, മാനിപ്പുലേറ്റർ ആണ്, പിന്നെ കള്ളനാണെന്നുള്ള രീതിയിൽ ജിൻഡോ ബ്രോയും പറയുന്നുണ്ടായിരുന്നു. സോ ഇതാണ് മോർണിംഗ് ടാസ്കിൽ ഓരോരുത്തരും ഓരോരുത്തരെ പറ്റി പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് രണ്ടുപേരുടെ സ്വഭാവത്തെ പറ്റി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾക്ക് രണ്ടുപേരുടെ സ്വഭാവത്തെ പറ്റി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെയൊക്കെ പേരാണ് പറയുന്നതും അത് എന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ആ ഒരു 5 കാര്യങ്ങൾ. സോ ആരെങ്കിലും ഒരാൾ ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുള്ള ആരെങ്കിലും ഒരാളാണെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ കമന്റ് ബോക്സ് കുറച്ചും കൂടി രസമുള്ള ഒരു കമന്റ് ബോക്സ് ആവും. അപ്പോൾ ബാക്കിയുള്ളവർക്കും അനലൈസ് ചെയ്യാൻ പറ്റും, ഇയാൾ ഇങ്ങനെയാണോ ഇയാൾ ഇങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ വോട്ടിംഗ് ലൈൻ ഓപ്പൺ ആണ്. സോ വോട്ട് ചെയ്യുക, നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന് വോട്ട് ചെയ്യുക, മസ്റ്റായിട്ടും വോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആരാണോ നിങ്ങളുടെ പെർസ്പെക്റ്റീവ്, ഇപ്പോൾ ജെനുവിൻ ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള വോട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വളഞ്ഞ വഴി ഒരു ഗെയിമർ അല്ലെങ്കിൽ എന്ത് നിലയിലും ഗെയിം കളിച്ച് വിൻ ചെയ്യുന്ന ഒരാൾ, അങ്ങനെയാണ് നിങ്ങൾ വോട്ട് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഗെയിം, അതായത് ഈ ടാസ്ക് ഒക്കെ നന്നായി ചെയ്ത് അങ്ങനെ ഒരു വോട്ട് കൊടുക്കുക. ഏത് പെർസ്പെക്റ്റീവിലാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ വോട്ട് കൊടുക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ഗൈസ്.